ഹലോ സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കുന്നത് നാഗപ്പുഴയാണ് സ്ഥലം. നാകപ്പുഴ Hidumban mala എന്ന് പറയുന്നൊരു ഭാഗമാണ്. ഒരു വലിയൊരു വനപ്രദേശം പോലത്തെ ഒരു മേഖലയാണ്. അതിന്റെ ഏറ്റവും ടോപ്പിൽ കുറച്ച് കയറി ഇങ്ങനെ വരുമ്പോൾ ടോപ്പിലായിട്ടാണ് ഒരു ഈ പ്രദേശം. കുറച്ച് അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോഴാണ് കാണുന്നൊരു വ്യൂ പോയിന്റും പിന്നെ ഒരു കുരിശും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിപ്പോൾ താഴേന്ന് കയറി വന്നൊരു വഴിയുണ്ട്. അത് മൊത്തം കാട് പിടിച്ച് കിടക്കണം മഴക്കാലമായതുകൊണ്ട്. അതും പോരാനായിട്ട് ഭയങ്കര കൊതുകാണ് കേട്ടോ ഇവിടെ, ഒരു രക്ഷയില്ല. ഇങ്ങോട്ട് കയറാൻ തുടങ്ങിയപ്പോൾ തൊട്ട് കടിയോ കടി, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ. ഇവിടെ സൈഡ് ചേർത്ത് ഒതുക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. ലൊക്കേഷൻ നോക്കിയപ്പോൾ ഒരു വലിയൊരു ചെറിയൊരു കുരിശും ഒരു വ്യൂ പോയിന്റുമാണ് കണ്ടത് ഗൂഗിൾ മാപ്പിൽ. താഴെ നിന്ന് കുറച്ച് കയറി പോന്നപ്പോൾ ഇവിടെ ഒരു വലിയൊരു പാറമടയാണ്. ഇവിടെ ഒരു വഴി കാണുന്നുണ്ട്, ചെറിയ വഴികളാണ്, പള്ള പിടിച്ച് കിടക്കുവാണ്. കശുമാവാണ് കേട്ടോ ഇങ്ങോട്ട് കൂടുതൽ നിൽക്കുന്നത്. കശുമാവിൻ മരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് ഈ ഭാഗത്തേക്ക്. ചെറിയൊരു പാറ എടുക്ക്, അതിന്റെ താഴെയായിട്ട് ചെറിയൊരു വഴിയാണ് ഈ കാണുന്ന വഴിയാണ്. കുറേ പുല്ലും പോതയൊക്കെ ഇങ്ങനെ ചകഞ്ഞ് മാറ്റി ഇത് നമ്മുടെ വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മൾ വന്ന ലൊക്കേഷൻ കണ്ടു, അടിപൊളി. നമ്മൾ അവിടുന്ന് കയറി കുറച്ച് വന്നായിരുന്നു. ഇപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ ഏകദേശം ഒരു സമയം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്. സൂര്യനിങ്ങനെ അസ്തമിക്കാൻ പോകുന്നതിന്റെ ഭാഗമായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ നോക്കുമ്പോൾ കുരിശ് കാണാം കേട്ടോ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. നമുക്കൊന്ന് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. മഴ പെയ്ത് പാറയെല്ലാം തെന്നിക്കിടക്കുവാണ്. ഇപ്പം സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ താഴെ കിടക്കും. ഒടുവിലത്തെ പരിശ്രമത്തിൽ ഇതാ നമ്മളിതാ ടോപ്പ് എത്തിയിട്ടുണ്ട് വ്യൂ പോയിന്റിന്റെ. നല്ല ചെരിവ് പ്രദേശമാണ് പാറ. ഇതുണ്ട് സുഹൃത്തുക്കളെ, ഇവിടെ ഇടയ്ക്ക് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ പ്രാർത്ഥിക്കാനൊക്കെയാണെന്ന് തോന്നുന്നു. ചെറിയ ചില്ലറകളൊക്കെ വെച്ചിട്ടുണ്ട്. 10ൻ്റെയും 2ൻ്റെയും തൊട്ടുകൾ. കുരിശുമുടിയാണ്, ചെറിയ പെയിൻ്റൊക്കെ അടിച്ച്. ഇങ്ങോട്ടൊക്കെ വഴികൾ കാണുന്നുണ്ട്. പല വഴി കൂടെ കയറാൻ തോന്നുന്നു. ഞാനിപ്പോൾ കയറി വന്നൊരു വലിയൊരു ചവറ് പിടിച്ച് കിടക്കുന്ന ഒരു വഴി കൂടെയാണ് വന്നത്. ടോപ്പാണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ ടോപ്പ് പ്രദേശമാണ്. താഴത്തോട്ട് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട് ഒരു കുളമാണ്. ഈ ടോപ്പിൽ നോക്കുമ്പോൾ മീൻകുളമാണെന്ന് തോന്നുന്നു. ഈ പാറയുടെ പ്രദേശത്ത് നിന്ന് ഈ താഴത്തോട്ട് ഇങ്ങനെ വരുമ്പോൾ മുള്ളുവേലി വെച്ചിങ്ങനെ തിരിച്ചിട്ടുണ്ട്. അതിങ്ങനെ തുരുമ്പെടുത്ത് ചാടി കിടക്കുകയാണ്. ഇത് കാണുമ്പോൾ അറിയാം. ഇതുണ്ട്, ഇങ്ങോട്ടൊക്കെയുണ്ട്. നല്ല നാശമായിട്ടുണ്ട്. ഇങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ്. ഇത് കുളത്തിൻ്റെ താഴത്തെ ഭാഗമാണ്. കുളം നല്ല നീലയും പച്ചയും കലർന്ന കളറിലാണ് വെള്ളം കിടക്കുന്നത്. ഇങ്ങോട്ടെല്ലാം ഇങ്ങനെ കാട് പിടിച്ച് കിടക്കണം, മരങ്ങളൊക്കെയാണ്. വലിയൊരു പാറമട പോലത്തെ ഒരു പ്രദേശമാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന കുളത്തിൻ്റെ സൈഡിലാണ്. ആ സൈഡിലത്തെ പാറയുടെ അവിടെ. ഇവിടെ നോക്കുന്നത് കണ്ടോ, ഒന്ന് ജസ്റ്റ് തെന്നിക്കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് വീഴും. സേഫ് അല്ലാത്തൊരു മേഖലയാണ്. കുളത്തിൻ്റെ ഭാഗമാണ്. ഈ പാറ ഇങ്ങനെ കുത്തനെ ഇറക്കമാണ്. ഇങ്ങോട്ടെല്ലാം ചെരുവ് പ്രദേശമാണ്. ജസ്റ്റ് ഒന്ന് സമയം ഫ്രീ കിട്ടിയപ്പോൾ ഒന്ന് ഇറങ്ങിയാണ് ലൊക്കേഷൻ ഒന്ന് കാണാനായിട്ട്. ഇപ്പം നിൽക്കുന്ന ഭാഗത്തുനിന്ന് അങ്ങോട്ടൊക്കെ നോക്കുമ്പം കാണാൻ സാധിക്കുന്നുണ്ട് ഇപ്പോൾ ആ മലനിരകളൊക്കെ വേറെ ടവറുകളിൽ ഇങ്ങനെ പൊങ്ങിയേക്കുന്ന പ്രദേശം ഏതാണെന്നറിയില്ല. മലനിരകളൊക്കെ ഉണ്ട്. ഇതിനേക്കാളും ഹൈറ്റിലാണ് ആ മലയൊക്കെ നിൽക്കുന്നത്. ഈ സ്ഥലം നമുക്ക് വൈഡായിട്ടൊന്ന് നോക്കാം. ഇതാണ് ഇവിടെ നിന്നൊക്കെ ഈ സൂര്യാസ്തമയം വൈകിട്ടുള്ള സമയങ്ങളിലൊക്കെ ഒന്ന് കാണാനൊക്കെ നല്ല അടിപൊളി ലൊക്കേഷൻ തന്നെയാണ്. 5 മണി കഴിഞ്ഞേ ഉള്ളൂ. കൃഷി നിൽക്കുന്ന ഭാഗത്തുനിന്ന് കുറച്ചുകൂടി മാറിയൊരു വഴിയുണ്ടായിരുന്നു സൈഡിൽ കൂടെ, അത് ഞാൻ പോന്നായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവിടെ ചെറിയൊരു ഗുഹ പോലെ ഇവിടെ മാതാവിൻ്റെ രൂപം വെച്ചിട്ടുണ്ട്. ചെറിയൊരു പാറ ഇങ്ങനെ ഗുഹ പോലെ ഷേപ്പിലാക്കിയിട്ട് ആ ഗുഹയ്ക്കുള്ളിൽ ഇങ്ങനെ മാതാവിൻ്റെ രൂപം കയറ്റി വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ നോക്കാൻ കാണാൻ സാധിക്കുന്നതാണ്. കുറച്ച് പൂവും വെച്ചിട്ടുണ്ട് ചുറ്റുപാടിൽ. ഇവിടുന്ന് കുറച്ചിങ്ങ് പോന്നപ്പോൾ ഇങ്ങോട്ട് വഴിയൊക്കെ കാണുന്നുണ്ട്, പക്ഷെ കാട് പിടിച്ച് കിടക്കുവാണ്. റോഡ് പാടങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടല്ല ഇങ്ങനെ വഴികൾ പോലെ കിടക്കും. അപ്പം ഇതുണ്ട്, ഇതേപോലത്തെ പ്രദേശമാണ് മലയിടുക്ക്.
നമ്മൾ അവിടെ നിന്ന് കണ്ട ആ കുളമില്ലേ, കുളത്തിൻ്റെ ബാക്കി ഭാഗമുണ്ട് ഇങ്ങോട്ടേക്ക്. ഇത് കുളമാണ്, കുളത്തിൻ്റെ ബാക്കി ഭാഗം കൂടെ തന്നെ ഉണ്ട് വെള്ളം കെട്ടി നിർത്തിയേക്കുന്നത്. ഇപ്പോൾ ചുറ്റുപാടുകളൊക്കെ നോക്കിയപ്പോൾ അടിപൊളി ലൊക്കേഷൻ തന്നെയാണ്. ഒരു കുരിശ് മെയിനായിട്ടും, അതേപോലെ തന്നെ ആ കുരിശിൻ്റെ ഇടത് സൈഡിലായിട്ടൊരു തൊട്ടൊരു കുളമുണ്ട് ഇടത് ഭാഗത്തായിട്ട്. അതേപോലെ തന്നെ ചുറ്റുപാട് ഇങ്ങനെ പാറമട പോലെയാണ്, പാറയാണ്. സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ ചെരുവുകളാണ്, നല്ല ചെരുവാണ്. ഇവിടെ നോക്കുമ്പോഴും കാണാം, ഇത് കണ്ടോ, നല്ല ചെരുവായിട്ടാണ് ഈ പാറ കിടക്കുന്നത്. ഇങ്ങോട്ടൊക്കെ മരങ്ങളാണ് ഇങ്ങനെ തിങ്ങി നിൽക്കുവാണ്. ഒരു പ്രദേശം കാട് പിടിച്ച് കിടക്കുവാണ്. കുറച്ചു നേരം അവിടെ ഇങ്ങനെ നിന്നപ്പോൾ സമയം ഒരു 5:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൂര്യനൊക്കെ പയ്യെ ഇങ്ങനെ അസ്തമിക്കാൻ തുടങ്ങുന്നതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് മൂടലൊക്കെ ആയി തുടങ്ങി ഈ പ്രദേശം ചെറിയ രീതിയിൽ. ഒരു വ്യൂ പോയിൻ്റാണ് വലിയ. ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ കാണാൻ സാധിക്കും. നാഗപ്പുഴയാണ് ആ താഴെ കാണുന്ന ഭാഗങ്ങളെല്ലാം, നാകപ്പുഴ പള്ളി ആ ഭാഗങ്ങളൊക്കെയാണ്. ഇത് എവിടെ നോക്കാൻ കാണാൻ സാധിക്കും. ഇതേ ആ കാണുന്നതാണ് നാകപ്പുഴ പള്ളി. ചെറിയ രീതിയിൽ കാണാൻ പറ്റും. ഇതുണ്ടോ കാണുന്ന പള്ളിയാണ്, നാകപ്പുഴ പള്ളിയാണ്. പാറയുടെ അതേ കളറിൽ കറുത്ത പോകുന്നത് ഇത് കണ്ടോ, പുള്ളി ഓടും അടുത്ത് ചെല്ലുമ്പോൾ. ഇവിടുത്തെ കാഴ്ചകൾ ഏറെ കുറേ ഇപ്പോൾ കണ്ടു. ഇതൊക്കെയാണ് ഒരു പാറ പ്രദേശം, വ്യൂ പോയിന്റ് പോലെ. നാകപ്പുഴ ഭാഗത്തെ Hidumban mala എന്നാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ വന്ന വഴി ഇതാണ്, തിരിച്ചിറങ്ങിപ്പോവുകയാണ്. ഇതാണ് ഇവിടുന്ന് കാണുമ്പോഴുള്ള വ്യൂ ഒക്കെ. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഒന്ന് വിട്ടുപോയൊരു കാര്യം ഉണ്ടായിരുന്നു. ഇനി ഇറങ്ങിപ്പോകുന്ന ഈ പാറയുടെ ഭാഗത്തായിട്ട് താഴത്തോട്ട് നോക്കുമ്പോൾ ഇത് കണ്ടോ, ഇവിടെ ചെറിയൊരു ഗുഹ പോലെയാണ്. മഴയൊക്കെ പെയ്യുവാണെങ്കിൽ നമുക്കൊന്ന് കയറിയിരുന്ന് റെസ്റ്റൊക്കെ ചെയ്ത് കണ്ടോ, അത്യാവശ്യം നല്ല ലൊക്കേഷനാണ്. മഴയൊക്കെ പെയ്യുവാണെങ്കിൽ നനയാതൊക്കെ കയറിയിരിക്കാം. ഗുഹ പോലെയാണ്, ഇച്ചിരി ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഹിഡുമ്പൻ മലനിര ഏറെക്കുറെ നമ്മൾ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ലൊക്കേഷൻ ഒന്ന് ജസ്റ്റ് 2 മണിക്കൂറത്തെ യാത്രയിൽ കാണാനുള്ള ഉദ്ദേശത്തിൽ ഞാൻ ഇറങ്ങിയതാണ്. ചെറിയ ലൊക്കേഷൻ, ഏതായാലും അത്യാവശ്യം കണ്ടു. ഒന്ന് ജസ്റ്റ് കണ്ട് റിലാക്സ് ചെയ്യാനൊക്കെ പറ്റിയൊരു ലൊക്കേഷൻ തന്നെയാണ് Hidumban mala. നാഗപ്പുഴയാണ് സ്ഥലം. ഇതാണ് ചുറ്റുപാടുകൾ. അപ്പോൾ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റൊരു യാത്രയെ കാണുമ്പോഴേക്കും ഏതാ.
അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്ന വഴിയാണ്. ഞാനിങ്ങനെ സൈക്കിൾ കൊണ്ടാണ് കയറി പോകുന്നത് പകുതി വരെ. എന്നിട്ട് അവിടെ വെച്ചിട്ട് പോയായിരുന്നു. ഇത് കണ്ടോ, ഞാൻ വന്ന വഴി മൊത്തം ഇങ്ങനെ വഴി തെളിച്ച് കൊടുക്കുവാണ്. മൊത്തം കാടായിരുന്നു, വഴി തെളിച്ച് കൊടുക്കുവാണ് സൈക്കിൾ കൊണ്ട്. ഇത് പുറകോട്ട് വന്ന വഴിയൊക്കെ ഉണ്ട്, ലേശം തെളിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുണ്ട്, ഈ സിഗ്നൽ നോക്കിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറി പോകുന്നത്. കയറി പോകുന്ന പ്രദേശമാണ്. ഈ സിഗ്നലുകളുണ്ട് ഇങ്ങനെ ചെറുതായിട്ട്. ഇത് ആ മരത്തിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതുവഴിയാണ് ഞാൻ നോക്കി കയറി പോകുന്നത്. അല്ലാതെ ഡീറ്റെയിലും കാര്യങ്ങളൊന്നുമില്ല. ലോക്കൽ ഏരിയ ആണ്.